S Satheesh C P M Ernakulam ജില്ലാ സെക്രട്ടറി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. പന്ത്രണ്ടംഗ ജില്ലാ സെക്രട്ടേറിയറ്റിൽ രണ്ട് പുതുമുഖങ്ങളാണ് ഉള്ളത്. കെ എസ് അരുൺകുമാർ, ഷാജി മുഹമ്മദ് എന്നിവരാണ് പുതുമുഖങ്ങൾ.
അല്ല, ഞങ്ങളുടെ കഴിഞ്ഞ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായ പാർട്ടി ജില്ലാ സമ്മേളനം ജില്ലയിലെ പാർട്ടിയുടെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് പൊതുവായി വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട്. ഭാവി എങ്ങനെയാണ് പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു രൂപകൽപ്പനയും സമ്മേളനം നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഞങ്ങളുടെ പാർട്ടിയിൽ നല്ല ഐക്യം രൂപപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ്. ആ ഐക്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ജനകീയമാക്കാൻ കഴിയത്തക്ക വിധത്തിലേക്ക് പാർട്ടിയെ വളർത്തുക എന്ന ഒരു കർമ്മ പദ്ധതിയാണ് സമ്മേളനം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അത് സെക്രട്ടേറിയറ്റും ഡി സിയും ഉൾപ്പെടെ വിശദമായി ചർച്ച ചെയ്ത് അത്തരം പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. ഒരു സംശയവും വേണ്ട, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ ഗുണപ്രദമാകുന്ന വിധത്തിൽ ഈ പാർട്ടിയുടെ അടിത്തറ വികസിപ്പിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ബഹുമുഖമായ പദ്ധതികൾക്ക് ഞങ്ങൾ രൂപം നൽകുകയും അതുമായി മുമ്പോട്ട് പോവുകയും ചെയ്യും.
അർജുൻ മട്ടന്നൂരിന്റെ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ eranakulam ജില്ലാ സെക്രട്ടറിയായും ഇപ്പോൾ യുവ യുവാവായ സതീഷ് എത്തുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഈ രൂപത്തിലുള്ള മാറ്റങ്ങൾ വരുന്നു. ഇപ്പോൾ എറണാകുളത്ത് എന്തൊക്കെയാണ്, ആരൊക്കെയാണ് പുതുമുഖങ്ങൾ?
ആ സ്മൃതി, മറ്റ് പല ജില്ലകളിലും ഉള്ളതുപോലെ തന്നെ eranakulam ജില്ലയിലും CPIMനെ നയിക്കാൻ വേണ്ടി ഒരു യുവമുഖം വന്നിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായും അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായും ഒക്കെ തന്നെ പ്രവർത്തിച്ച എസ് സതീഷാണ് ഡിവൈഎഫ്ഐ നയിക്കാൻ വേണ്ടി ആ, ആ, പാർട്ടി നിയോഗിച്ചിട്ടുള്ളത്. ഇന്ന് C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആ, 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 പങ്കെടുത്ത സി സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് എസ് സതീഷിനെ തിരഞ്ഞെടുത്തത്. മാത്രമല്ല പന്ത്രണ്ടംഗ ആ, സെ- ജില്ലാ സെക്രട്ടേറിയറ്റിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ കെ എസ് അരുൺകുമാർ, അതോടൊപ്പം തന്നെ ഷാജി മുഹമ്മദ് എന്നിവരെ പുതുമുഖങ്ങളായി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. s satheesh കോതം കോതമംഗലത്തെ ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. അതിനുശേഷം ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് ഭാരവാഹിയായി തുടങ്ങിയതാണ്. പിന്നീട് ആ, ആ, ജില്ലാ സെക്ര- ജില്ലാ സെക്രട്ടറിയായി, അതിനുശേഷം സംസ്ഥാന പ്രസിഡന്റായി, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. യുവധാരയുടെ മാനേജറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ യുവജന ബോർഡിന്റെ വൈസ് ചെയർമാനായും പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും മെട്രോ നഗരമടക്കം ഉൾക്കൊള്ളുന്ന eranakulam ജില്ലയെ നയിക്കാൻ വേണ്ടി ഒരു യുവമുഖം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.